Hey guys, welcome to our YouTube channel. അപ്പം ഇന്ന് ഞങ്ങളുടെ സ്കൂളിലെ ഓണം സെലിബ്രേഷനാണ്. അപ്പം ഇതല്ല കേട്ടോ എന്റെ ഡ്രസ്സ്, ഞാൻ ബ്ലൗസ് ഇട്ടിട്ടുണ്ടെങ്കിൽ പൊക്കത്തി ഡ്രസ്സ് ഇട്ടേക്കുക. കാരണം എനിക്ക് പോയി സാരി ഉടുക്കണം. ഞാൻ ബേസിക്കായിട്ടുള്ള സ്കിൻ കെയർ മാത്രമേ ചെയ്തിട്ടുള്ളൂ. സൗണ്ട് പോയി, മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇന്നലത്തെ ബഹളത്തിൽ ഇന്നലെ ഭയങ്കര ബഹളമായിരുന്നു സ്കൂളിൽ. അപ്പം അത്രയൊക്കെയുള്ളൂ. ഞാൻ ഒരുങ്ങിയിട്ട് വരാം. ബൈ.
അത് നൂറ് എടുത്ത് കൊടുത്താടി.
ഇത് ഓണം സെലിബ്രേഷന് അച്ചുമോനെ പോകാൻ ഒരുങ്ങിയതാണ് കേട്ടോ. അവൻ്റെ ഷൂ വരെ ഞങ്ങൾ ഇട്ട് കൊടുക്കണം. അങ്ങനെ മടിയനായ അവനെ ഞാൻ നോക്കി പേടിപ്പിക്കുന്നൊക്കെയുണ്ട്. പിന്നെ അവന് നൂറ് രൂപ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ നൂറ് രൂപ കൊടുത്തു കേട്ടോ. എങ്കിൽ വല്ലപ്പോഴൊക്കെ ചോദിക്കത്തുള്ളൂ, അതുകൊണ്ട് പിന്നെ നമ്മൾ കൊടുക്കും. പിന്നെ ഭവ്യ സാരി ഉടുപ്പിക്കാൻ പോയതാണിത്. സാരി ഉടുപ്പിച്ചു. അതുകൊണ്ട് അത്യാവശ്യം കുറച്ച് മേക്കപ്പും ഒക്കെ ഇട്ട്, കാരണം ഇന്ന് മലയാളി മങ്കിയായിട്ട് മത്സരിക്കണമല്ലോ, അതുകൊണ്ട് എനിക്ക് സാരി ഉടുപ്പിച്ച് കൊടുക്കാൻ അത്ര വശമില്ലാത്തതുകൊണ്ട് ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. ചിലപ്പോൾ ഉടുപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും നൂറ് കുറ്റങ്ങൾ പറയും. അതിന് നല്ലൊരു പെണ്ണെ വിളിച്ച് ചെയ്യിക്കുന്ന എല്ലായിടത്തും ആ പെൺകൊച്ചിനെ വിളിച്ചു അങ്ങ് ചെയ്യിച്ചു. അങ്ങനെ ദേ എല്ലാം സെറ്റായി. പിന്നെ ഭവ്യയുടെ പ്രഹസനങ്ങളാണ് ഈ കാണുന്നതൊക്കെ. അതൊക്കെ കഴിഞ്ഞ് ഭവ്യയെ കൊണ്ട് ബിജുണ്ണൻ സ്കൂളിൽ വിട്ടു കേട്ടോ. സ്കൂളിൽ വിട്ടതിന് ശേഷം പിന്നെ എനിക്ക് ഒരുങ്ങാനും എൻ്റെ വീഡിയോ എടുക്കാനും ആരുമില്ലായിരുന്നു, എല്ലാവരും പോയായിരുന്നു. പിന്നെ അത് ഇതിൻ്റെ പിന്നെ പിറ്റേ ദിവസം ഞാനും ഭവ്യയും കൂടെ കോട്ടയം വരെ ഒന്ന് പോയതാണ് ബിജുവിൻ്റെ ഷർട്ട് എടുക്കാൻ വേണ്ടി. അപ്പം പോളോയിൽ നിന്നാണ് ഷർട്ട് എടുത്തത് കേട്ടോ. നല്ല അടിപൊളി ഷർട്ടൊക്കെ കിട്ടി, പക്ഷേ സൈസ് കറക്റ്റ് ഇല്ലാതായി പോയി. പിന്നെ അതുമായിട്ട് തിരിച്ച് പോകേണ്ട വന്നു. പിന്നെ ഞങ്ങളവിടെ ബെസ്റ്റ് ബേക്കറി കയറി ഞങ്ങൾ ജ്യൂസൊക്കെ കുടിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇത് ഇതായിരുന്നു എൻ്റെ ലുക്ക്. ഫോട്ടോ മാത്രമേ ഉള്ളൂ, കാരണം ഞാൻ സെൽഫി എടുത്ത ഫോട്ടോ മാത്രമേ ഉള്ളൂ, ആരും എടുത്തു തരാനില്ലാത്തൊരു പാവം ഞാൻ. പിന്നെ ഇത് നമ്മുടെ വീട്ടിലെ തിരുവോണത്തിനന്ന് രാത്രി എൻ്റെ വീട്ടിൽ പോയ രംഗമാണ് കേട്ടോ.
അമ്മ വീട്ടിലാണ്. ആഫ്റ്റർ എ ലോങ് ടൈം ഞാൻ വരുന്നത്. അമ്മ ഇടയ്ക്കിടയ്ക്ക് വരുന്ന.
ഭവ്യ അച്ഛൻ ഒരുപാട് നാൾ കൂടി ഇങ്ങോട്ട് വരുന്നത് കേട്ടോ. കാരണം സമയവും കിട്ടാറില്ല, പിന്നെ അങ്ങനെ പോകാനുള്ളൊരു സാഹചര്യം ഉണ്ടാവാറില്ല കേട്ടോ. അപ്പോൾ തിരുവോണത്തിനന്ന് രാത്രി അങ്ങോട്ട് പോയതാണ്. അപ്പോൾ അച്ഛനാണ് അവിടെ ഇരുന്നത്. അപ്പം ആങ്ങളെയും ഭാര്യയൊക്കെ അവർ വീട്ടിൽ പോയി. പിന്നെ നമ്മളത് നാല് പേർക്കും ഇലയൊക്കെ ഇട്ട് അമ്മച്ചി ചോറൊക്കെ വിളമ്പി തന്നു കേട്ടോ. കൂട്ടത്തിൽ ഞാനും കൂടെ കൂടിയിട്ടുണ്ട് വിളമ്പാൻ വേണ്ടി. അതിൻ്റെ ഇടയ്ക്കൊക്കെ എൻ്റെ വായിലേക്ക് പല സംഭവങ്ങളും പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ രാത്രിയിലായിരുന്നു നമ്മൾ നിന്ന് ഉച്ചയ്ക്ക് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഗുരുദേവൻ്റെ അടുക്കെ പോയാണ് ആഹാരം കഴിച്ചത്. അതിനുശേഷം വന്നതിന് ശേഷമാണ് രാത്രിയിൽ ഇങ്ങോട്ട് ഓടിപ്പോകുന്നത്. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ ബിജുവണ്ണനെ പിന്നെ കിട്ടത്തില്ല. പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ ഉച്ചയ്ക്ക് ഇവിടെ വരണം എന്നോർത്താണ് ഇരിക്കുന്നത് ചോറിനാൻ വേണ്ടി. അപ്പം ബിജുവണ്ണനെ കിട്ടത്തില്ല, ബിജുവണ്ണൻ ഷോപ്പിൽ പോകത്തില്ലേ. അപ്പോൾ ഇന്നായതുകൊണ്ട് അവധിയായതുകൊണ്ട് ഞങ്ങൾ രാത്രി നേരെ ഇങ്ങ് പോന്നു. അപ്പം ഫുഡ് കഴിക്കാൻ ദാ ഇലക്കകത്ത് എല്ലാ സദ്യവട്ടങ്ങളും എല്ലാം റെഡി ആയിട്ടുണ്ട്. റെഡിയാക്കി എടുത്തു. ഞങ്ങൾ എല്ലാവരും ഇരുന്ന് സുഭിഷ്ടമായിട്ട് കഴിച്ചു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് സദ്യ, വൈകിട്ടും സദ്യ, എന്നും സദ്യ. പിന്നെ സദ്യ തീരുന്ന എന്ന് പറഞ്ഞാൽ കറികളൊക്കെ തീരുന്ന വരെ എല്ലാ വീട്ടിലും ഓണം കഴിഞ്ഞ സദ്യ ആയിരിക്കുമല്ലോ. അങ്ങനെ.
ഇവിടെ പാലട പായസമാണ് ഇട്ടത് കേട്ടോ. പക്ഷേ ഞാൻ പായസം എപ്പോഴാണെങ്കിലും ഞാൻ ഇലയ്ക്കകത്ത് ഒഴിച്ച് പപ്പടവും പഴവും കൂട്ടിയേ കഴിക്കത്തുള്ളൂ.
വിശന്നിരിക്കുന്നല്ലേ?
എനിക്കത് അങ്ങനെ ആസ്വദിച്ച് തന്നെ കഴിക്കണം, അതാണ് എൻ്റെ രീതി കേട്ടോ.
ഇന്ന് ഇത്ര കൂട്ടം കറിയായിരുന്നോ?
അവിട്ടത്തിന് അന്ന് ഉച്ചയ്ക്ക് ഞാനും ഭവ്യയും കൂടെ വരുന്നതാണ്. അപ്പോൾ ഭവ്യ പുറകിൽ നിന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ബിജുവണ്ണം കഴിക്കാനില്ല, ഞങ്ങൾ ജസ്റ്റ് ചോറ് കൊണ്ട് തിരിച്ചു കൊടുക്കാമെന്ന് ഓർത്ത് ഇരിക്കുവാണ്. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് കയറി കേട്ടോ. കയറിയപ്പോൾ തന്നെ അമ്മച്ചി മുറ്റത്തുണ്ടായിരുന്നു, എന്തൊക്കെയോ പരിപാടിയിലായിരുന്നു. പിന്നെ ഉച്ചക്കത്തേക്കുള്ള പ്രിപ്പറേഷനായിരുന്നു. ഞങ്ങൾ വരുന്നതെന്ന് അറിഞ്ഞപ്പം പിന്നെ അമ്മമാർക്ക് ഭയങ്കര സന്തോഷമാണല്ലോ, അവർക്ക് എത്ര തന്നാലും എന്ത് തന്നാലും മതിയാവത്തില്ല. അതാണല്ലോ അമ്മയുടെ സ്നേഹം എന്ന് പറയുന്നത്. അങ്ങനെ ദാ നമ്മൾ കൊണ്ട് അവിടെ കൊണ്ട് വണ്ടി പാർക്ക് ചെയ്തു. അച്ഛമോൻ ദാ അവിടെ കിടപ്പുണ്ട്.
ഇതാണ് ഗൈസ് എൻ്റെ വീട്. ഒരുപാട് മുറ്റമൊക്കെ ഉള്ളൊരു വീട്. അതേസമയം നമുക്കൊട്ടും മുറ്റമൊന്നുമില്ല കേട്ടോ. ഇത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അങ്ങ് പറമ്പൊക്കെ കിടക്കുവാണ്. അതുകൊണ്ട് അമ്മച്ചിക്ക് ഇതൊക്കെയാണ് പരിപാടി, ഇവിടെ വൃത്തിയാക്കൽ. എനിക്കുള്ള മുറ്റം വൃത്തിയാക്കാൻ സമയമില്ല. ചുറ്റുമുണ്ട്, പക്ഷെ എനിക്ക് വയ്യ നടക്കാൻ. അതുകൊണ്ട് ഇത്രയൊക്കെ കണ്ടാൽ മതി ഗൈസ്. ചെടി കുറച്ചൊക്കെ നമുക്ക് അടിച്ചു മാറ്റാം. ഇവിടൊക്കെ നല്ല ഇതായിട്ട് നിൽക്കുന്നുണ്ട്.
അപ്പോൾ ആ ടൈമിൽ അമ്മച്ചി പറഞ്ഞു കറക്റ്റ് അളവിൽ ബിജുവിന് ചോറെടുക്കുക, അല്ലെങ്കിൽ ഞാൻ എടുത്താൽ കൂടി പോകുമെന്ന് പറഞ്ഞു.
ആ, ഇതിൻ്റെ എല്ലാം ബാക്കി ഉണ്ട് കേട്ടോ, അതെല്ലാം എടുത്തോണേ.
ഞാൻ തന്നെയാണ് ചോറൊക്കെ എടുത്ത് പച്ചടിയും പാവയ്ക്കാത്തോരനും മെഴുക്ക് പുരട്ടിയും എന്ന് വേണ്ട എല്ലാം ഉണ്ടായിരുന്നു. നമ്മുടെ പുളിശ്ശേരിയും പപ്പടവും മീൻ മീനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാം കൂട്ടി എടുത്തു. പിന്നെ ഞങ്ങൾക്ക് എനിക്ക് സ ഇലയിലില്ല, പിള്ളേർക്ക് രണ്ടുപേർക്കും ഇലയിൽ ചോറ് കൊടുത്തു. അച്ചാച്ചനും ഇരുന്ന് കഴിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കഴിച്ചു. ഞങ്ങൾ പെട്ടെന്ന് തന്നെ തിരിച്ചു പോയി കേട്ടോ. അധികം സമയം ഇരുന്നില്ല, കാരണം ബിജുവിന് കൊണ്ട് ചോറ് കൊടുക്കണമായിരുന്നല്ലോ.
ചുണ്ണാൻ പോണു.
അവിടുന്ന് എത്രയും പെട്ടെന്ന് യാത്ര പറഞ്ഞിറങ്ങി കേട്ടോ. ഇനി എന്നാ ചെല്ലുന്നെന്നോ എങ്ങനെയാണെന്നോ ഒന്നും അറിയത്തില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഓണത്തിൻ്റെ വീഡിയോ.